Thrissur ഇൽ K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി സവാദിനെ അല്പസമയത്തിനകം കോടതിയിൽ ഇപ്പോൾ ഹാജരാക്കിയിട്ടുണ്ട്. Thrissur ഈസ്റ്റ് പോലീസാണ് പൊള്ളാച്ചിയിൽ നിന്നും സവാദിനെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സമാനമായ കേസിൽ സവാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എം എസ് ലിഷോയി ചേരുന്നുണ്ട്. ലിഷോയി, സവാദ് അങ്ങനെ സ്ഥിരം കുഴപ്പക്കാരനായി മാറുകയാണ്. ആദ്യത്തെ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേസിൽ നടപടികൾ വിചാരണകളൊക്കെ തന്നെ നടന്നു വരവെയാണ് ഇപ്പോൾ രണ്ടാമത്തെ ഒരു കൃത്യം. ഇപ്പോൾ കോടതിയിലെ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘം പോലീസ് ബോധ്യപ്പെടും. ക്രിമിനൽ പശ്ചാത്തലം എന്താണിപ്പോൾ കോടതി നടപടികൾ ആരംഭിച്ചോ ലിഷോയി?
കോടതി നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഈ സവാദിനെ ഇന്നലെയാണ് പൊള്ളാച്ചിയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. Thrissur ഇൽ നിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുകയായിരുന്ന K S R T C ബസ്സിൽ വെച്ചായിരുന്നു ഇയാൾ ഈ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയത്. ആ സമയത്ത് യുവതി അതിനെ ചെറുക്കുകയും അതിനോടൊപ്പം തന്നെ കണ്ടക്ടറോട് വിവരം അറിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് കണ്ടക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് Thrissur ഈസ്റ്റ് പോലീസിൽ ഈ യുവതി പരാതി നൽകുന്നത്. ഇക്കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയും ഇയാൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ആ സമയത്തുണ്ടായത്. പക്ഷേ അതിനുശേഷം ഇയാളെ കണ്ടെത്താനായി കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പൊള്ളാച്ചിയിൽ നിന്നാണ് ഒളിവിൽ പോയ ഇയാളെ പോലീസ് പിടികൂടുന്നത്. സമാനമായ ഒരു കേസാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾ ബസ്സിൽ വെച്ച് തന്നെ ഒരു യുവതിയോട് ലൈംഗികാതിക്രമം നടത്തുകയും അത് Thrissur ഇൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോയ ഒരു ബസ്സിൽ വെച്ചായിരുന്നു, K S R T C ബസ്സിൽ വെച്ചായിരുന്നു. അതിൽ ആ യുവതി അതേ ആ സമയത്ത് തന്നെ പ്രതികരിക്കുകയും ആ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുകയും ചെയ്തു. അന്ന് സവാദിന് പിന്തുണയുമായി നിരവധി പുരുഷ സംഘടനകൾ എന്ന് പറയുന്ന കുറച്ച് വ്യക്തികൾ എത്തുകയും ചെയ്തിരുന്നു. ഇയാൾ ജയിലിൽ നിന്ന് മോചിതനായ ദിവസം, അതായത് ജാമ്യത്തിൽ ഇറങ്ങിയ ദിവസം അയാളെ മാലയിട്ട് സ്വീകരിക്കുന്ന കാര്യം വരെ ചെയ്യുകയും ചെയ്തിരുന്നു. ആ അതേ വ്യക്തി തന്നെ ഇപ്പോൾ വീണ്ടും സമാനമായ രീതിക്ക് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിരിക്കുകയാണ്. അയാളെ നിലവിൽ ജാമ്യമില്ലാ വകുപ്പാണ് നിലവിൽ പോലീസ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ നടപടിക്രമം അല്പസമയത്തിനകം ആരംഭിക്കും.